ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അപ്പം ഒന്ന് പുറത്തേക്ക് വന്നപ്പോൾ ഒന്ന് മുൻവശത്തെ വീഡിയോ ചെയ്തതാണ് കേട്ടോ. അപ്പം ഒന്ന് മന്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു തയ്യാറെടുപ്പിലായിരുന്നു. അപ്പം മോളാണ് മന്തി ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിലേക്ക് മന്തിയുടെ എല്ലാ മസാലകളും ചേർത്ത ശേഷമാണ് ഞാൻ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പം അങ്ങനെ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ മന്തിയിലേക്കുള്ള മസാലകളും ഒക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ലാസ്റ്റ് അതിലേക്ക് ഓയിലാണ് ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോഴാണ് വീഡിയോ ചെയ്യാൻ പറ്റിയിട്ടുള്ളൂ. അപ്പോൾ ആദ്യം ചെയ്യാൻ പറ്റിയില്ല. അപ്പോഴത്തേന് മോളൊക്കെ മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ക്യാപ്സിക്കം, മല്ലിച്ചപ്പ്, പുതിനയില, പിന്നെ എല്ലാ വക ഇതും ഇട്ടിട്ട് ചിക്കനാണ് അതിലിട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണത്. അപ്പോൾ അതൊക്കെ നന്നായി മിക്സ് ചെയ്തിട്ടുണ്ട്. നല്ല രുചിയാണ് കേട്ടോ മോൾ മന്തി ഉണ്ടാക്കിയാൽ. അപ്പോൾ അതൊക്കെ ചെയ്തെടുത്ത് അതൊന്ന് മൂടി വെച്ച് ഒരു മുക്കാൽ മണിക്കൂർ നേരം വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ അരിയാണ് എടുത്തിട്ടുള്ളത്. മന്തിയുടെ അരി, ചുവപ്പ് പോലത്തെ അരിയാണ് എടുത്തിട്ടുള്ളത്, വെള്ളമല്ല. അപ്പോൾ അതൊന്ന് കഴുകി നന്നായി വൃത്തിയാക്കിയിട്ട് നല്ല വെള്ളം ഒഴിച്ചിട്ടൊന്ന് ഒരു മണിക്കൂർ നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്, നല്ല വെള്ളം ഒഴിച്ചിട്ട്. അപ്പോൾ അങ്ങനെ ഒക്കെ കഴുകി വൃത്തിയാക്കിയിട്ട് ഇതാ നല്ല വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇത് മസാല ഒക്കെ പുരട്ടിയിട്ട് വെച്ചിട്ട് ഇനി ഇത് മൂടി വെച്ചിട്ടൊരു മുക്കാൽ മണിക്കൂർ നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി അപ്പോൾ അതിൽ മസാല ഒക്കെ നന്നായി പിടിച്ചിട്ടുണ്ട്. കാശ്മീരി മുളകും പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ, അതാണ് ഇങ്ങനെ ചുവപ്പ് കളർ ഇട്ടാ. അപ്പോൾ ചോറിനുള്ള വെള്ളം അടുപ്പത്താണ്, വട്ടത്തിലാണ് വെച്ചിട്ടുള്ളത്. വലിയ ചെമ്പില്ല, അപ്പോൾ അതുകൊണ്ടാണ് വട്ടളം വെച്ചിട്ട് വെള്ളം ഒഴിച്ചിട്ടുള്ളത്. അപ്പോൾ അത് മന്തിക്കുള്ള ഇത് ഗ്യാസുമ്മ വെച്ച് കൊടുത്ത് തിളച്ചിട്ടുണ്ട്. മൂടി വെച്ചിട്ടാണ് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ അത് വെള്ളത്തിലേക്കുള്ള ഏലക്കായ, പട്ട, ഗ്രാമ്പു ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. വെള്ളം തിളക്കാനായിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് കുറച്ച് ഓയിലും ഒഴിച്ച് പാകത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ അപ്പോൾ ചിക്കനൊക്കെ ഏകദേശം വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി അത് ആ ഭാഗം ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക. എല്ലാതും തിരിച്ചിട്ട് കൊടുക്കണുണ്ട്. വീഡിയോ എടുക്കുമ്പോൾ ശരിക്ക് കാണുന്നില്ല. ഞാൻ സ്റ്റാൻഡ് വെച്ചിട്ടല്ല കേട്ടോ എടുത്തിട്ടുള്ളത്. അതുകൊണ്ടാണ് ഇങ്ങനെ ആയിട്ട് കിട്ടിയിട്ടുള്ളത്. സ്റ്റാൻഡ് വെച്ചാലും ഫുള്ളായിട്ട് ഇങ്ങനെ വലിയ പാത്രമായതുകൊണ്ട് അത് കിട്ടാൻ ബുദ്ധിമുട്ട്. അതാണ് കയ്യിൽ വെച്ചിട്ട് ഞാൻ വീഡിയോ ചെയ്തത്. ചെറിയ പാത്രമൊക്കെ ആണെങ്കിൽ പിന്നെ അങ്ങനെ സ്റ്റാൻഡ് വെച്ചിട്ട് എടുക്കാൻ പറ്റിയായിരുന്നു. ഇത് അതിനും പറ്റിയില്ല. അപ്പോൾ എല്ലാതും തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിൽ വെള്ളമുണ്ട്, അത് കുഴപ്പമില്ല. വെള്ളം എന്ന് പറഞ്ഞാൽ അതിലത്തെ ഈ ഓയിലും അതൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് അത് കുഴപ്പമില്ല. അപ്പോൾ അതാ ചോറിൻ്റെ വെള്ളമൊക്കെ തിളച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അരി ഇതാ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ 2-3 പ്രാവശ്യമായിട്ടാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അത് മാത്രമേ വീഡിയോയിൽ കാണിച്ചിട്ടുള്ളൂ കേട്ടോ. ഫുള്ളായിട്ട് ഞാൻ ഇടുന്ന കാണിച്ചിട്ടില്ല. അപ്പോൾ ചിക്കനൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൽ കുറച്ച് വെള്ളം ഉണ്ട്, വെള്ളമല്ല ഓയിലാണ്. അപ്പോൾ അതിൻ്റെ മീതെ കുറച്ച് കുരുമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഓയിൽ അതിലുള്ളത് കുഴപ്പമില്ല ചിക്കനിൽ. അപ്പോൾ ചോറൊക്കെ ഏകദേശം വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അടുപ്പിൻ്റെ മേലാണ് വെച്ചിട്ടുള്ളത്, വട്ടത്തിലാണ്. അപ്പോൾ ചോറ് പാകത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി അതൊന്ന് ഊറ്റിയിട്ട് ഒരു അരിപ്പ പാത്രത്തിലാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ ശേഷം ചിക്കനിലത്തെ ഓയിലൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ചോറ് അതിലേക്ക് ഇട്ട് കൊടുത്ത് ഒരു മുക്കാൽ ഭാഗം ആയ ശേഷമാണ് അതിലേക്ക് ആ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ ചോറ് ഇതാ മുക്കാൽ ഭാഗം ആയി കിട്ടിയിട്ടുണ്ട്. ഇനി അതിൻ്റെ മീതെ ഓയിൽ ഒഴിച്ച് കൊടുക്കുക ചിക്കനിലത്തെ കറി. അതിന് ശേഷം വീണ്ടും അതിലേക്ക് ചോറിട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ 2-3 സ്റ്റെപ്പായിട്ടാണ് അത് ഇട്ട് കൊടുക്കണത്. അപ്പോൾ ഫുള്ളായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി അതിൻ്റെ കൂടെ ഞാൻ കുറച്ച് ചോറ് ആവോലി മന്തി ആക്കിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാ ചിക്കനിൽ പച്ചമുളകൊക്കെ അതിൻ്റെ മീതെ ഇട്ട് കൊടുത്ത് ഒരു പാത്രത്തിലേക്ക് കുറച്ച് കരിക്കട്ട ഇട്ട് കൊടുത്ത് അതിൽ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് പുകയ്ക്കണുണ്ട്. അപ്പോൾ അത് ഒക്കെ ചെയ്തത് മൂടി വെച്ചിട്ടൊരു 20 മിനിറ്റോളം ഒന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ നന്നായി എല്ലാതും റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി അതൊക്കെ ഒന്ന് മാറ്റിയെടുക്കാം. മുളക് വെച്ചതും അതുപോലെ കരി വെച്ചതൊക്കെ ഒന്ന് മാറ്റി വെച്ച ശേഷം ഒന്ന് ഇളക്കി കൊടുത്ത് നോക്കാം. അപ്പോൾ ചോറൊക്കെ നന്നായിട്ട് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇറച്ചും എല്ലാതും മസാലയൊക്കെ നന്നായി പിടിച്ചിട്ടുണ്ട്. ഇനി അതൊരു പാത്രത്തിലേക്ക് മാറ്റാം. എന്നിട്ട് ആണ് വിളമ്പണത്. ഇതാ വട്ടളത്തിലേക്ക് തന്നെ മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി അതൊരു പാത്രത്തിലേക്ക് മാറ്റി കഴിക്കാനായിട്ടാണ്. അപ്പോൾ അത് മേശമ്മൽ കൊണ്ടുവെക്കാൻ വേണ്ടിയിട്ട് അതിൽ നിന്ന് എടുത്തിട്ട് ഇലയിലാണ് വിളമ്പണത്. ഇതിൻ്റെ മുന്നത്തെ വീഡിയോയിൽ ഞാൻ ബിരിയാണി ഇലയിൽ, അല്ല നെയ്ച്ചോറ് ഇലയിൽ വിളമ്പണതാണ് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഇത് കഴിക്കാതിരിക്കണത്. എല്ലാവരും ഞാൻ എടുത്തിട്ടൊന്നുമില്ല, ആർക്കും വീഡിയോയിൽ വരുന്നത് ഇഷ്ടമല്ല, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ ഞാൻ കഴിക്കണത് ആവോലി മന്തിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യുക. കമൻറ്റൊക്കെ കുറവാണ്, ലൈക്കും. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് വരാം.